കുവൈറ്റിൽ പണവും പിഴയും ഒടുക്കണമെന്നാവശ്യപ്പെട്ട് വ്യാജ മൊബൈൽ സന്ദേശം വ്യാപകമാകുന്നു. അജ്ഞാത സന്ദേശങ്ങൾക്കെതിരെ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി.
വ്യാജ സന്ദേശങ്ങൾക്കെതിരെ മുന്നറിയിപ്പ് നൽകി ആഭ്യന്തര മന്ത്രാലയം. ട്രാഫിക് പിഴകൾ അടക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി ആളുകൾക്ക് അടുത്തിടെ സന്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് ജാഗ്രതാ നിർദ്ദേശം. ട്രാഫിക് പിഴകൾ അടക്കൽ സർക്കാർ അംഗീകൃത ആപ്ലിക്കേഷനായ സഹേൽ വഴിയോ അല്ലെങ്കിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകൾ വഴിയോ മാത്രമാണ്. അന്താരാഷ്ട്ര ഫോൺ നമ്പറുകളിൽ നിന്ന് മന്ത്രാലയം ആർക്കും ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കുന്നില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം സന്ദേശങ്ങൾ ലഭിച്ചാൽ അയച്ച നമ്പറിന്റെ വിശ്വാസ്യത പരിശോധിച്ച് മാത്രമേ പ്രതികരിക്കാവൂ എന്ന് പൊതുജനങ്ങളോട് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. സംശയാസ്പദമായ സന്ദേശങ്ങൾ ലഭിക്കുന്നവർ സഹേൽ ആപ്പിലെ അമാൻ സേവനം ഉപയോഗിച്ച് ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും ഉണർത്തി. ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്ന് വിവിധ പിഴകൾ അടക്കാനുണ്ട് എന്ന തരത്തിൽ സന്ദേശങ്ങൾ അയക്കുകയാണ് തട്ടിപ്പ് സംഘങ്ങളുടെ രീതി. ഇത് വിശ്വസിക്കുന്നവർ വ്യാജമെന്നറിയാതെ പണം കൈമാറും. പിന്നീടാകും വഞ്ചിക്കപ്പെട്ടതായി മനസ്സിലാവുക. നേരത്തെ വൈദ്യുതി ജലമന്ത്രാലയത്തിന്റെ പേരിൽ പിഴയടക്കണം എന്നാവശ്യപ്പെട്ട് പലർക്കും എസ് എം എസ് സന്ദേശങ്ങൾ ലഭിച്ചിരുന്നു. എല്ലാ സന്ദേശങ്ങളുടെയും ആധികാരികത ഉറപ്പാക്കാതെ ഒരു കാരണവശാലും പ്രതികരിക്കരുത്. വ്യക്തിപരമായും സാമ്പത്തികപരമായും വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ സൂക്ഷിക്കണം. വിവിധ സ്ഥാപനങ്ങളുടെ പേരിൽ വ്യാജ വെബ്സൈറ്റുകൾ തട്ടിപ്പ് സംഘങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി I V Sunesh, Vengara.